എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജാസി. എൻ്റെ പഴയ പേര് മുഹമ്മദ് ജാസിൽ എന്നായിരുന്നു. ഇപ്പോഴും എൻ്റെ കുറേ ആൾക്കാർ മുഹമ്മദ് ജാസിൽ എന്ന് വിളിക്കുന്നില്ല. എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് എന്നൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പേരാണ് എൻ്റെ പേര് മുഹമ്മദ് ജാസിൽ. ഇനിയിപ്പോൾ മുഹമ്മദ് ജാസിലാണോ എന്ന് വെച്ചാൽ ഞാൻ ആണെന്ന് പറയും. കാരണം എനിക്കതൊരു അതെ, റിഗ്രറ്റ് തോന്നാൻ കാരണമില്ല.
മുഹമ്മദ് ജാസിലാണോ?
കാരണം ഞാൻ ജനിച്ചപ്പോൾ പെണ്ണായി ജനിച്ച ആളൊന്നുമല്ലല്ലോ. അപ്പോൾ എൻ്റെ പഴയ പേരുകൾ, എൻ്റെ പഴയ ഓർമ്മകൾ, അതൊക്കെ എന്നും എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ള കാര്യം തന്നെയാണ്. എനിക്ക് എൻ്റെ സർജറി എന്ന് പറയുന്നത് ചെയ്ത സമയത്ത് എനിക്ക് നല്ല പെയിൻഫുൾ തന്നെയായിരുന്നു. വേദന ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലാന്ന് പറയുന്നത് തെറ്റായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് അത്യാവശ്യം നല്ല വേദന ഉണ്ടായിരുന്നു സർജറി. ആ സർജറി ചെയ്യുന്ന സമയത്ത് ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള സത്യമാണ്. ഹലോ, അപ്പോൾ എല്ലാവർക്കും jasi Ashi official YouTube ചാനലിലെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പേഴ്സണലി എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ജാസിയുടെ സർജറിയുടെ ഡീറ്റെയിൽസ് പറയുമോ, എങ്ങനെയാണ്, ഞങ്ങളും ട്രാൻസ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്, ഞങ്ങൾക്ക് സർജറി ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട്, അപ്പോൾ എങ്ങനെയാണ് ഏതാണെന്നൊക്കെ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ആസ് എ ഫ്രണ്ട് അല്ലെങ്കിൽ ആസ് എ ഇൻഫ്ലുവൻസർ എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാമല്ലോ. മീൻസ് ഞാൻ ഒരു സർജറി മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ആ സർജറിനെ കുറിച്ചും ബാക്കിയുള്ള ഡീറ്റെയിൽസിനെ കുറിച്ചും എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഇതെടുത്ത് പൊങ്കാലിടാൻ കുറേ ആൾക്കാരുണ്ടാവും. അത് വാട്ടവർ, അതെന്തായാലും ചെയ്യട്ടെ. ഞാൻ എന്തായാലും എൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് ഞാനൊരു സഹോദരി അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു ആസ് എ ഒരു ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജാസി. എൻ്റെ പഴയ പേര് മുഹമ്മദ് ജാസിൽ എന്നായിരുന്നു. ഇപ്പോഴും എൻ്റെ കുറേ ആൾക്കാർ മുഹമ്മദ് ജാസിൽ എന്ന് വിളിക്കുന്നില്ല. എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പാട്ട് എന്നൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പേരാണ് എൻ്റെ പേര് മുഹമ്മദ് ജാസിൽ.
റിയലി?
ഇനിയിപ്പോൾ മുഹമ്മദ് ജാസിലാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആണെന്ന് പറയും. കാരണം എനിക്കതിലൊരു അതെ റിഗ്രറ്റ് തോന്നാൻ കാരണമില്ല.
മുഹമ്മദ് ജാസിലാണോ?
കാരണം ഞാൻ ജനിച്ചപ്പോഴേ പെണ്ണായി ജനിച്ച ആളൊന്നുമല്ലല്ലോ. അപ്പോൾ എൻ്റെ പഴയ പേരുകൾ, എൻ്റെ പഴയ ഓർമ്മകൾ, അതൊക്കെ എന്നും എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ മുഹമ്മദ് ജാസിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്കറിയാം, ഞാൻ ഇത്രയും എൻ്റെ സർജറി ഇത്രയും ഡിലേ ആവാനുള്ളൊരു കാര്യം ഞാൻ ആദ്യം പറയാം. ഞാൻ പുറത്ത് UAE-യിലായിരുന്നല്ലോ. അപ്പോൾ UAE-യിലായ സമയത്ത് എനിക്ക് പെട്ടെന്ന് നാട്ടിൽ വന്നിട്ട് സർജറി കഴിഞ്ഞ് പിന്നെ തിരിച്ച് എനിക്ക് എൻ്റെ ജോലി സ്ഥലത്ത് കയറാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് സർജറി കുറച്ച് നീണ്ടു പോയത്. പിന്നെ നാട്ടിൽ വന്നിട്ടും ഞാൻ കുറേ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആൾക്കാർ, ലൈക്ക് എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ വെൽവിഷേഴ്സ്, ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഡോക്ടേഴ്സുകൾ, അങ്ങനെ ഫ്രണ്ട്സായിട്ടുള്ള ഡോക്ടേഴ്സും എല്ലാവരും ഒരുപാട് ആൾക്കാരോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഡിസിഷനിലേക്ക് എടുത്തത്. കാരണം നമ്മളെ ശരീരത്ത് കത്തി വെക്കാൻ പോകുമ്പോൾ അത് എന്ത് തരത്തിലുള്ള സർജറിയാണ്, ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണ്, ഇതിൽ എന്തൊക്കെയാണ് ഇനി ബെനിഫിറ്റ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇനി പ്രശ്നങ്ങൾ വരാൻ പോകുന്നത്, നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും കേട് വരുമോ, അല്ലെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തേക്കൊരു ഒരു ഇംപ്ലാന്റോ അല്ലെങ്കിൽ എന്താ വാട്ടെവർ നമ്മുടെ ശരീരത്തിലേക്ക് അത് എക്സ്ട്രാ ഫിറ്റ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആഫ്റ്റർ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, നമുക്ക് പേഴ്സണലി നമ്മുടെ ശരീരത്തിന് വല്ല കേടുപാടുകൾ വരുമോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ ഒരു ഡിസിഷൻ എടുത്തത്. അപ്പോൾ നിങ്ങളും ഇതിനെക്കുറിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് തേടുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് എൻ്റെ കമ്മ്യൂണിറ്റി പെട്ട എൻ്റെ പാറു എന്നുള്ളൊരു സുഹൃത്തുണ്ട്, അവൾ, പിന്നെ അതേപോലെ എൻ്റെ ഫ്രണ്ട് ഹണി, അങ്ങനെ ഒത്തിരി പേരോട് ഞാൻ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മീൻ കാജൽ, എൻ്റെ ദീപ്തി മമ്മി, അതേപോലെ അഞ്ജലി അമീർ, അങ്ങനെ ഒരുപാട് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ എന്നെ ഞാനായിട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവരൊക്കെ ഈ സർജറി ഫുൾ സർജറി കഴിഞ്ഞ ആൾക്കാരാണല്ലോ. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് ഉണ്ടായ അനുഭവങ്ങളും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്കതെല്ലാം കൂടിയും നമുക്കത് ഇപ്പം എല്ലാവരുടെ അനുഭവങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇന്ന സർജറി ഗുഡാണ്, ഇന്ന സർജറി ഗുഡല്ല, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഫസ്റ്റ്, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നതായിരിക്കും ആഫ്റ്റർ ഫസ്റ്റ് എന്നൊക്കെ നമുക്ക് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഞാൻ സത്യം പറയാലോ, എനിക്ക് എൻ്റെ സർജറി എന്ന് പറയുന്നത് ചെയ്ത സമയത്ത് എനിക്ക് നല്ല പെയിൻഫുൾ തന്നെ ആയിരുന്നു. വേദന ഉണ്ടായിരുന്നോന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നത് ഒരു തെറ്റായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് അത്യാവശ്യം നല്ല വേദന ഒക്കെ ഉണ്ടായിരുന്നു സർജറി. ആ സർജറി ചെയ്യുന്ന സമയത്ത് ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള സത്യമാണ്. എനിക്കൊരു ഇഞ്ചക്ഷൻ അടിച്ചു. ആ ഇഞ്ചക്ഷൻ അടിച്ച സമയത്ത് തന്നെ എൻ്റെ പകുതി കിളി പോയി. പിന്നെ എനിക്കൊരു മാസ്ക് പോലെ എൻ്റെ ഇങ്ങനെ മുഖത്തേക്ക് വെച്ചപ്പോൾ തന്നെ, അതായത് അനസ്തേഷ്യ, അത്യാവശ്യം ഡോസുള്ള ഒരു അനസ്തേഷ്യ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ കീറിയതോ മുറിച്ചതോ തുന്നിയതോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ആ വേദനകളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല ആ സമയത്ത്. അതെല്ലാം കഴിഞ്ഞ് എനിക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ വേറൊരു കാര്യം പറയാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ സർജറി എനിക്ക് 17-ാം തീയതി ആയിരുന്നു അല്ലേ സർജറി ആയത്. 17-ാം തീയതി ആയിരുന്നു സർജറി. ഞാൻ 16-ാം തീയതി അഡ്മിറ്റ് ചെയ്തു. ആ 16-ാം തീയതി ഞാൻ അഡ്മിറ്റ് ചെയ്ത സമയത്ത് എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടും ആഷി, എൻ്റെ ഫാമിലീസ് എൻ്റെ ഫാമിലി പോലെ കാണുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. എൻ്റെ ഇവിടുത്തെ എനിക്ക് കിട്ടിയ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട്. കരീഷ്മ, റോസ്, അതേപോലെ അരുൺ, അതേപോലെ ശ്രീലക്ഷ്മി, അങ്ങനെ പിന്നെ കുറച്ച് നല്ല സുഹൃത്തുക്കൾ. ഇവരൊക്കെയാണ് എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. പിന്നെ പാറു, ഇവരൊക്കെയാണ് എന്നെ, ആഷി, ഇവരൊക്കെയാണ് എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മൾ അവിടെ ഒരാൾക്ക് മാത്രമേ താമസിക്കാൻ പറ്റുള്ളൂ. അപ്പം ആഷി തിരിച്ച് വീട്ടിലേക്ക് പോന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ആഷി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഞാനും പാറുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല തലേ ദിവസം. കാരണം ഞാൻ ഫുള്ള് ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുക. അതിന് മുമ്പ് എനിക്ക് കുറേ സർജറിയുടെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അത്രയും എനിക്കറിയില്ല, ഞാൻ സർജറിക്ക് പോണ സമയത്തൊക്കെ എനിക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അധികം റീൽസ് വന്നത് ഇത്തരത്തിലുള്ള റീൽസുകളായിരുന്നു അധികം വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടി, കാരണം ഇതിനെ കാണുമ്പോൾ ഭയങ്കര പേടി. അപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും. ഞാൻ ഇതുവരെ സർജറി ഞാൻ ആഫ്റ്റർ എൻ്റെ സർജറി കഴിഞ്ഞ ശേഷമാണ് ഞാനൊരു യൂട്യൂബ് വീഡിയോസൊക്കെ എടുത്ത് കാണുന്നത്. സർജറിൻ്റെ ഫുൾ ഓഫ് വീഡിയോസ് എങ്ങനെയാണ് പ്രോസസ്സിങ് എന്നൊക്കെ ഉള്ളത് ഞാൻ കാണുന്നത് അത് കഴിഞ്ഞതിന് ശേഷം. കാരണം അതിന് മുമ്പ് കാണാൻ എനിക്കൊരു മനസ്സിനൊരു കട്ടിണ്ടായിരുന്നില്ല. നിങ്ങൾ എല്ലാ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു സൂചി കുത്തുന്നത് പോലും പേടിയായിരുന്നു. സ്റ്റിൽ എനിക്കിപ്പോഴും പേടിയാണ് സൂചി കുത്തുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ഏറ്റവും കൂടുതൽ ചോദിച്ച കാര്യം സർജറിയുടെ കാര്യമല്ല, ഇത് വേദന ഉണ്ടാവുമോ, നല്ല വേദനയായിരിക്കുമോ, നമ്മളെ ശരീരത്ത് മുറിക്കുന്നത് നമ്മളറിയോ, സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മളറിയോ, അതൊക്കെയായിരുന്നു എൻ്റെ മെയിൻ ഒരു ഞാൻ ചോദിച്ചത് കേട്ടോ. കാരണം എനിക്ക് പണ്ട് ഞാൻ പുഴയിൽ കുളിക്കാൻ പോയ സമയത്ത് ഞാൻ എൻ്റെ കാലിലൊരു കുപ്പി കയറി, കുപ്പിച്ചില്ല് കയറിയിട്ട് നല്ല മുറിഞ്ഞു, ഒരു 6-7 സ്റ്റിച്ച് ഉണ്ടായിരുന്നു എൻ്റെ കാലിൻ്റെ അടിഭാഗത്താണ്, ഇപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ അങ്ങനെ ഒരു ചെറിയൊരു വര. ആ സമയത്ത് എനിക്ക് സ്റ്റിച്ചിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പോഴും മറക്കില്ല. കാരണം എനിക്ക് വേറെ അങ്ങനെ കൈയൊടിയുക കാലൊടിയുക വേറെ എന്തെങ്കിലും മുറിയാവുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് എനിക്കുണ്ടായത് ഇതാണ്. അത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ ചേച്ചിയുടെ മൂത്ത ചേച്ചിയുടെ ഹൗസ് ഫാമിങ്ങിൻ്റെ സമയത്തേറ്റാണ് തോന്നുന്നത് എനിക്ക് അങ്ങനെ വന്നത്. കാരണം ഞാൻ കാലിങ്ങനെ വെച്ച് ഇരിക്കുന്നൊരു ഫോട്ടോ എവിടെയോ കാണണം. അപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. അത് ഇങ്ങനെ പച്ചക്കാണ് തുന്ന, അനസ്തേഷ്യ ഒന്നുമില്ലല്ലോ, അന്നിങ്ങനെ പച്ചക്ക് തുന്നിയല്ലേ, ഉള്ളിലത്തെ മുറിയൊക്കെ മണ്ണൊക്കെ എടുത്ത് മണലൊക്കെ എടുത്ത് ഇട്ട് പച്ചക്ക് തുന്നി. അപ്പോൾ ആ വേദന എനിക്ക് ഇപ്പോഴും ഭയങ്കര വേദനയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, 10ാം ക്ലാസ്സിൽ നമുക്ക് ഇഞ്ചക്ഷൻ അടിക്കുമായിരുന്നു. ഗവൺമെൻറ് സ്കൂളിലൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ക്യൂ നിന്നിട്ട് ഇങ്ങനെ ഇഞ്ചക്ഷൻ അടിക്കുമല്ലോ. ആ സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. ഈ ഇഞ്ചക്ഷൻ അടിച്ച് ഒഴിവാക്കി കുട്ടികളെ പഞ്ഞൊക്കെ എടുത്തിട്ട് ആ എന്നുണ്ടെങ്കിൽ നടക്കും. അപ്പോൾ ടീച്ചർ ചോദിക്കും ഇഞ്ചക്ഷൻ അടിച്ചു ജാസ്തി, ഞാൻ ആ അടിച്ചു, എവിടെ നോക്കട്ടെ, അപ്പോൾ ഉണ്ടാവില്ല, അപ്പോൾ പോയി കൊണ്ടുപോയി കുത്തും. അതൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് എപ്പോഴും എനിക്ക് ഇഞ്ചക്ഷൻ അടിക്കുന്നത്. അതേപോലെ ഞാനിപ്പോൾ അടുത്ത് ഞാനും ആശയും കൂടി ഒരു ക്ലിനിക്കിൻ്റെ പ്രൊമോഷന് പോയപ്പോൾ ഞങ്ങൾ IV എടുത്തു, വിറ്റ് IV എടുത്തിട്ട് ഞാൻ തല കറങ്ങി ഞാൻ വീണു, ഭയങ്കര ഫേസ് എല്ലാം ഡള്ളായി. ഞാൻ അങ്ങനെ വല്ല അല്ലേ ആശി, അന്ന് വെറും വയറ്റിലാണ് പോയത്, ഫുഡും കഴിച്ചില്ല.
ഫുഡ് കഴിച്ചില്ലല്ലോ.
എനിക്കിത് IVയും GFCയും അല്ലേ, അപ്പോൾ ബ്ലഡ് എടുക്കുമല്ലോ, ബ്ലഡ് എടുത്തപ്പോൾ എനിക്ക് ആകെ തല കറങ്ങി ഞാൻ. അപ്പോൾ എനിക്ക് അങ്ങനെ എനിക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര പാനിക്കാവും ഞാൻ ആ ഇഞ്ചക്ഷനൊക്കെ അടിക്കുന്ന സമയത്ത്. എൻ്റെ സർജറിയുടെ മുന്നേ 15-ാം തീയതി ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് പോയിട്ട് ഒരു ഫുൾ ഓഫ് ബ്ലഡ് ചെക്കപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ബ്ലഡ് ചെക്കപ്പ്, പിന്നെ നമ്മുടെ ഇവിടെ എന്തൊക്കെ സാധനം പശയൊക്കെ തേച്ചിട്ട് ഇവിടെ സാധനം ഈ സ്കാനിങ്, ഈ പിന്നെ അതേപോലെ ECG, pressure, sugar, cholesterol എല്ലാം നമ്മൾ ചെക്ക് ചെയ്യും ബ്ലഡ്.
സ്കാൻ ചെയ്തു.
അപ്പോൾ ആ ബ്ലഡ് എടുക്കുമ്പോൾ വലിയ ബ്ലഡിലേക്ക് അങ്ങനെ കുറേ ഉണ്ട് ചെയ്യാൻ, അതിങ്ങനെ നിറച്ച് നിറച്ച് നിറച്ചിട്ടാണ് നമ്മൾ ബ്ലഡ് ചെക്കപ്പ് ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോഴും ഞാൻ തല കറങ്ങി, അത് പാറുവിനെ അറിയാം ഹോസ്പിറ്റലിൽ, ഞാൻ നിന്നോട് പറഞ്ഞില്ല ആശി അങ്ങനെ. അപ്പോൾ എനിക്ക് അത്രയും പേടി. അപ്പോൾ ഞാൻ ആകെ അന്വേഷിച്ചത് ഈ ഒരു സർജറി ചെയ്യുന്ന സമയത്ത് നമുക്ക് വേദന വരുമോ, അല്ലെങ്കിൽ ആ വേദന സ്റ്റിച്ചിങ് മുറിക്കുന്നത് കരിക്കുന്നത് തുന്നുന്നതൊക്കെ നമ്മൾ അറിയോ എന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആഫ്റ്റർ എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല. തലേ ദിവസം ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടില്ല. ഞാനിങ്ങനെ ഫുള്ള് എൻ്റെ കണ്ണിലിങ്ങനെ അത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു കൃത്യം ഒരു 4 മണി 5 മണി ആയപ്പോൾ നഴ്സുമാർ വന്നു. എനിക്ക് ഒരു ഷാമ്പു പോലെ സാധനം തന്നു. എന്നോട് പറഞ്ഞു അത് ഇട്ടിട്ട് മേലൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അത് ഇട്ടിട്ട് ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു. പിന്നെ രണ്ട് ഭാഗത്തും മുടിയെല്ലാം മുടഞ്ഞിട്ട് എൻ്റെ ദേഹത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് ഗോൾഡ് ഈവൻ നോസ് പിൻ അടക്കം അവർ ഊരി. കാരണം നോസ് പിൻ ഇടാൻ പാടില്ല. കാരണം എന്തെങ്കിലും നമ്മൾ സ്കിന്നിൽ നമ്മൾ ഈ കറണ്ട് വെച്ചിട്ട് ഇങ്ങനെ അയണിങ് ഒക്കെ ചെയ്യുമല്ലോ സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങളിലൊക്കെ. ആ സമയത്ത് എന്തെങ്കിലും മെറ്റൽ ഐറ്റംസ് നമ്മുടെ സ്കിന്നിലോ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് ബേൺ ആവുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. എന്നിട്ട് ഞാൻ മൂക്കുത്തി ഊരി എല്ലാം കൊടുത്തു. നമ്മളെ എനിക്കാണെങ്കിൽ നെയിൽ നല്ല വളർത്തിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്യിപ്പിച്ചു. എന്നിട്ടാണ് നമ്മളെ കൊണ്ടുവന്നത്. അവരൊരു ഡ്രസ്സ് തരും, ചെറിയൊരു ഒരു സർജിക്കൽ ഡ്രസ്സ് തരും നമുക്ക്. അതിട്ടിട്ട് ഞാൻ പോയി ഓപ്പറേഷൻ തിയേറ്റർ വരെ എൻ്റെ ഫ്രണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ ആശയും എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് ഞങ്ങൾ ഹഗ് ചെയ്തിട്ട് ഉമ്മ വെക്കുന്നൊക്കെ ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ, ഞാൻ യൂട്യൂബ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോസായിട്ട്, അതൊക്കെ അവിടെ നിന്ന് എടുത്തതാണ്. അത് കഴിഞ്ഞ് നേരെ ഞാൻ എന്നെ ഹോസ്പിറ്റലിലേക്ക് എടുത്തത്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഒരു വലിയ റിങ് പോലത്തെ ഒരു ലൈറ്റ് അതിങ്ങനെ ഫ്രണ്ടിൽ ഏറ്റവും മുകളിലുണ്ട്. ഞാനിങ്ങനെ കിടക്കുകയാണ്. ഡോക്ടർമാർ പറഞ്ഞു ഓക്കെ അല്ലേ ജാസി, നമുക്ക് സർജറി പ്ലാൻ ഓക്കെ ആക്കാൻ പോവാണ്. ഞാൻ ചെറിയ ഇഞ്ചക്ഷൻ അടിക്കുകയാണ്. ഇഞ്ചക്ഷൻ അടിച്ചു. അനസ്തേഷ്യ എനിക്ക് തോന്നുന്നു വായിൽ കൂടെയാണ് തോന്നുന്നു എനിക്ക് തന്നത്, എനിക്ക് ഓർമ്മയില്ല. അത് ഇനി ഇഞ്ചക്ഷനിലാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഉറങ്ങി. പിന്നെ ആഫ്റ്റർ എല്ലാ സർജറി, എത്ര മണിക്കൂർ സർജറി ആയിരുന്നു ആശി?
5 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നത്.
ആ, 5 hours surgery. 5 hours.
8 മണിക്ക് അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് 8:30 ആകുമ്പോൾ കയറ്റി പിന്നെ ഒരു 3 മണി.
ആ, അങ്ങനെ കഴിഞ്ഞൊരു 5 or 6 hours surgery അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്നെ സർജറീൻ്റെ ചെയ്ത ഓപ്പറേഷൻ തിയേറ്റർ തൊട്ടടുത്ത് തന്നെ ഒരു ഏരിയ ഉണ്ട്, ICU ആണത്. ആ, ICU പോലത്തെ എന്തോ സംഭവം അവിടെ ആയിരുന്നു എന്നെ ഉണ്ടായിരുന്നത്. അവിടെ ഒരു 1 അവർ കിടന്നതിന് ശേഷമാണ് പിന്നെ എന്നെ റൂമിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അവിടെ കിടന്നിട്ട് ഡോക്ടറിനോട് വന്ന് ജാസി ഇങ്ങനെ തട്ടി, ജാസി ജാസി ഓക്കെയാണ്, ജാസി എനിക്ക് സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാണ്, അപ്പോഴൊന്നും എനിക്ക് വേദന ഇല്ല കേട്ടോ. അപ്പോഴൊന്നും എനിക്ക് സ്റ്റിൽ വേദന ഇല്ല. അപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നത് എൻ്റെ ശരീരം മരവിപ്പ് പോലെ തന്നെയായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് മാറ്റി. റൂമിലേക്ക് മാറ്റിയപ്പോഴും ഞാൻ എന്താണ് ഏതാന്നുള്ളത് എനിക്കിങ്ങനെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഒരു ജസ്റ്റ് ഇങ്ങനെ എണീക്കുമ്പോഴൊക്കെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ആ സർജറി. അപ്പോൾ അതാണ് എൻ്റെ സർജറിയെ കുറിച്ചുള്ള എനിക്ക് കുറച്ച് ഓർമ്മകളൊക്കെ. അപ്പോൾ ഈവൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഏത് ഇപ്പോൾ ടോപ്പ് സർജറി ആണോ അല്ലെങ്കിൽ ഡൗൺ സർജറി ആണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നിങ്ങൾ എന്ത് സർജറി ആണെങ്കിലും നിങ്ങളിത് വളരെ നന്നായി പഠിച്ച് അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വേണം നിങ്ങൾ സർജറിക്ക് വേണ്ടി നിങ്ങളുടെ ശരീരത്തിനെ പാകപ്പെടുത്തണം, നിങ്ങൾ കിടന്നു കൊടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ അതിന് മുമ്പ് നമ്മൾ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഡോക്ടറെ പോയി കണ്ട് നമ്മൾ ഹോർമോൺ ടാബ്ലറ്റ്സ് ഒരു 6 മന്തൊക്കെ എടുത്തിട്ട് സർജറിക്ക് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം സ്കിന്നും കാര്യങ്ങളൊക്കെ വേണം സർജറിക്ക് പോണ സമയത്ത്. പിന്നെ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ അവർ ടെസ്റ്റ് ചെയ്യും. നമ്മൾ പെട്ടെന്ന് നമ്മളെ ഹെൽത്ത് വളരെ വീക്കാണെങ്കിലൊക്കെ സർജറി ചെയ്ത് തരുമോ എന്നുള്ളത് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്യാവശ്യം നമ്മൾ നല്ല ഹെൽത്തി ആയിരിക്കണം നമ്മളെ ബോഡി. പിന്നെ അത്യാവശ്യം ബ്ലഡും കാര്യങ്ങളൊക്കെ പോകാനുള്ളതല്ലേ, അപ്പം നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ ബോഡി ഓക്കെ ആണല്ലോ എന്ന് നോക്കണം. പിന്നെ നല്ലോണം നിങ്ങൾ എന്നാണോ സർജറി ആ സർജറിയുടെ സമയത്തൊക്കെ നിങ്ങൾ ഷുഗർ കണ്ടിന്യൂസ് ആയി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കുറച്ച് ഒഴിവാക്കുക. കാരണം ഷുഗർ ലെവൽ കൂടി കഴിഞ്ഞാൽ സർജറി പോസിബിൾ അല്ല. അപ്പോൾ ഞാൻ സർജറിക്ക് പോണതിൻ്റെ ഒരു 1-2 മന്ത്, ഒരു 1 മന്ത്, 1.5 മന്തൊക്കെ ഞാൻ ഷുഗർ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ലെവൽ കുറച്ചിട്ടുണ്ട്. കാരണം സ്വീറ്റ്സ്, ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നല്ലോണം കുറച്ചു. ഹെൽത്തി ഫുഡ് നല്ലോണം ഞാൻ കഴിച്ചു. ഇവൻ പച്ചക്കറികളൊക്കെ നല്ലോണം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ആഫ്റ്റർ സർജറി കഴിഞ്ഞിട്ടും നമ്മൾ കെയറിങ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സ്റ്റിച്ചിൽ പഴുപ്പ് വരരുത്, സ്റ്റിച്ച് നല്ലോണം ഉണങ്ങണം. പഴുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ ഭാഗത്തു നിന്ന് കുത്തി പഴുപ്പെടുക്കും. അങ്ങനെയൊക്കെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ എന്നോട് പലരും ചോദിക്കാൻ, ജാസി സർജറി ഉണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനെ റിക്കവർ ആയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു ഇത് ഞാൻ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മുമ്പ് സർജറി മുമ്പ് എൻ്റെ ശരീരത്തെ ഞാൻ നന്നായിട്ട് പാകപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആഫ്റ്റർ സർജറിക്കും ഞാൻ നന്നായിട്ട് സർജറി കഴിഞ്ഞിട്ട് ഞാൻ ഫുൾ എനിക്ക് ഒരുപാട് നല്ല വെറൈറ്റി ഫുഡുകൾ കഴിക്കാൻ നമുക്കിങ്ങനെ ഒരു ഇത് വരും. കാരണം നമ്മൾ വായിലൊക്കെ നിറയെ മുറിവുകളായിരിക്കും. കാരണം വായിലൊക്കെ ഇതിട്ടിട്ടുണ്ട് വായിൽ ഭയങ്കര മുറിവായിരിക്കും, തൊണ്ടെല്ലാം ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ഫുഡുകൾ, നല്ല ടേസ്റ്റി ഫുഡുകൾ കഴിക്കണം എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ചെയ്യരുത്. നമ്മൾ ഈ ഓയിലി ഫുഡുകൾ, പുറത്തുനിന്ന് ഹോട്ടൽ ഫുഡുകൾ, അങ്ങനത്തെ ഐറ്റംസുകളും chicken biryani, mutton biryani, beef items, chicken items ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിലുള്ള സ്റ്റിച്ച് പഴുക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഫിഷ്, ചെമ്മീൻ, കൂന്തൽ ഇതൊന്നും കഴിക്കരുത്. ഞാൻ ഫുൾ ഡേ, എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് ലാശി, ഞാൻ 1 മന്ത് രാവിലെ എണീക്കും, ചായയും ബണ്ണും കഴിക്കും അല്ലേ, ബ്രേക്ക്ഫാസ്റ്റും ചായ ബണ്ണ്, പിന്നെ പഴം പുഴുങ്ങിയത്, മുട്ട കഴിക്കാൻ പാടില്ല, അങ്ങനെ അതാണ് കഴിച്ചിട്ടായിരുന്നത്.
ഒരു 20 ഡേയ്സ് അല്ല വൈറ്റ് കഴിക്കുന്നത്.
മുട്ടയുടെ വൈറ്റ് കുറേ കണ്ടാണ് കഴിച്ചത്, ആദ്യം കഴിച്ചില്ല, എനിക്ക് പേടിയായിരുന്നു എനിക്ക് സ്റ്റിച്ച് ഉൾപ്പെട്ട.
പിന്നെ ജ്യൂസുകൾ കുറേ.
പിന്നെ ജ്യൂസ് അത്യാവശ്യം നന്നായിട്ട് എനിക്ക് ഫ്രൂട്ട്സിൻ്റെ ജ്യൂസൊക്കെ ആശ ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ അത് കഴിക്കും, കുടിക്കും ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കഞ്ഞി കഴിക്കും. രാത്രിയിൽ ഞാൻ കഞ്ഞിയാണ് കഴിക്കാറ്. കാരണം കഞ്ഞിയും ചമ്മന്തി അല്ലെങ്കിൽ കഞ്ഞിയോ അല്ലെങ്കിൽ അച്ചാറോ അല്ലെങ്കിൽ രാത്രിയിലും കഞ്ഞിയും അങ്ങനെ കഴിക്കുക. അല്ലാണ്ട് ഞാൻ ചോറോ കറിയോ മീൻ കറിയോ ഒന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് സ്റ്റിച്ച് എത്രയും പെട്ടെന്ന് ഉണങ്ങണമായിരുന്നു. അപ്പം എന്നോട് ചില ഫ്രണ്ട്സിനൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ ഫ്രണ്ട്സ് പറയും ഈ അയില കഴിക്കരുത്, ചെമ്മീൻ കഴിക്കരുത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ഈ ഇലവർഗ്ഗങ്ങൾ കഴിക്കണം. അപ്പോൾ ഞാൻ ചീരയുടെ ഉപ്പേരി, ചീര താളിച്ചത് അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു. അതാണ് എനിക്ക് എൻ്റെ സർജറി കഴിഞ്ഞിട്ട് എൻ്റെ സ്റ്റിച്ച് പെട്ടെന്ന് എനിക്ക് ഉണങ്ങി. പിന്നെ ആഫ്റ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ എനിക്ക് പെയിൻ ഉണ്ട് കേട്ടോ. അത് ഉള്ളിലെ സ്റ്റിച്ച് ഉണങ്ങാൻ ടൈം എടുക്കും. അതിനോട് ഓൾറെഡി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉള്ളിലെ സ്റ്റിച്ച് എടുക്കാൻ ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും. കാരണം ഇവർ ഈ സർജറി ചെയ്യുമ്പോൾ നമുക്ക് സ്പേസ് ഇല്ലെങ്കിൽ ഈ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ഡോക്ടേഴ്സ് ഉള്ളിലേക്ക് ഇങ്ങനെ കാർവ് ചെയ്യും. അതായത് ആ സാധനം ഇങ്ങനെ കാർവ് ചെയ്ത് കാർവ് ചെയ്ത് അത് നമ്മൾ അറിയത്തില്ല കേട്ടോ. നിങ്ങൾ പേടിക്കണ്ട, അതായത് പറയുമ്പോൾ നിങ്ങൾ അയ്യോ അയ്യോ എന്നൊന്നും പേടിക്കൊന്നും വേണ്ട, നമ്മൾ അറിയത്തില്ല. ഡോക്ടർമാർ പിന്നെ പറയുമ്പോൾ മനസ്സിലാവുന്നത് കാർവ് ചെയ്തിട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് ഐറ്റംസ് കയറ്റി വെക്കുന്നിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ അത്രയും സ്പേസ് ഉണ്ടാവാൻ വേണ്ടി ഇവർ കാർവ് ചെയ്യും. അപ്പോൾ ആ സമയത്തൊക്കെ ഉള്ളിലെ സ്റ്റിച്ച്, ഉള്ളിൽ അവർ സ്റ്റിച്ച് ഇടുമല്ലോ അത് കഴിഞ്ഞിട്ട് ആ മുറിവൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്റ്റിച്ചിന് ചെറിയൊരു പെയിൻ ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ പെയിൻ ഉണ്ടാകുമ്പോൾ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിക്കും, പാറുവിനോട് വിളിച്ച് ചോദിക്കും, പാറു ഇങ്ങനെ പെയിൻ ഉണ്ട് നിനക്ക്? അപ്പോൾ പാറു ചോദിക്കും, അത് ഉള്ളിലെ സ്റ്റിച്ച് ഉണങ്ങാനായിട്ടാണ്, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡോക്ടറായിട്ട് നമുക്ക് നിരന്തരം ഡോക്ടറിൻ്റെ അസിസ്റ്റൻറ്റുമായിട്ട് നമ്മൾ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ സീനല്ല. അപ്പോൾ എൻ്റെ ഒരു ആസ് എ ഫ്രണ്ട് അല്ലെങ്കിൽ ആസ് എ ഇൻഫ്ലുവൻസർ എന്ന് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സർജറിനെ കുറിച്ച് ചിന്തിക്കുന്നത് ഓക്കെ, നിങ്ങളെ വലിയൊരു ആഗ്രഹമാണ്. കാരണം എനിക്കും വലിയൊരു ആഗ്രഹമായിരുന്നു. നമ്മൾ എന്തൊക്കെയായാലും കുറേ പരിഹാസങ്ങളും കുറേ കളിയാക്കലുകളൊക്കെ മാറ്റി നമ്മൾ നമ്മളെ സ്നേഹിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ആണിൽ നിന്ന് പെണ്ണിലേക്ക് ഉള്ള യാത്രയിൽ നമ്മൾ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ആവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചെയ്യുന്ന, നിങ്ങൾ ദേഹത്ത് കത്തി വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ദേഹത്ത് ഒരു ഡോക്ടർ ഒരു സംഭവം ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് എന്ത് സർജറിയാണ്, അത് ആഫ്റ്റർ ആഫ്റ്റർ എന്താണ്, അല്ലെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ആഫ്റ്റർ കെയറിങ്, അതിന് മുമ്പുള്ള കെയറിങ് എല്ലാം നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് വേണം ഒരു സർജറിക്ക് വേണ്ടി നിങ്ങൾ കിടന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇത്ര കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക്, കാരണം ഞാൻ സർജറി കഴിഞ്ഞിട്ട് ഒരു 1 മന്തിന് മുമ്പ്, എൻ്റെ 1 മന്ത് ആയിട്ടില്ല അല്ലേ, 1 മന്ത് ആയിൻ്റെ മുമ്പാണ് ഞാൻ നടാഷ മോളുടെ കല്യാണത്തിന് പോയിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഓ ജാസി സർജറി കഴിഞ്ഞിട്ട് എൻ്റെ പൊന്നെ എന്തുവാ ഇത് കാണിച്ച് കൂട്ടുന്നതെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. പക്ഷെ ഞാൻ നന്നായിട്ട് കെയർ ചെയ്തുകൊണ്ടാണ് എൻ്റെ സമയത്ത് എൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ ഈസി ആയിട്ട് ചെയ്ത കാരണം കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും പോസിബിൾ അല്ലായിരിക്കും ഒരു പക്ഷേ. പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നമ്മൾ എല്ലാം പിന്നെ നമ്മൾ ടിഷ്യൂ ഒക്കെ വെച്ച് നമ്മളെ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് വെബ് ടിഷ്യൂ വെച്ച് ഡെക്ടോളോ അല്ലെങ്കിൽ ഡെക്ടോളിൻ്റെ മനസ്സിൽ ഡെക്ടോളിൻ്റെ വെബ് ടിഷ്യൂ അല്ലാണ്ട് ഡെറ്റോൾ എടുത്ത് തേക്കരുത്, നീറി പുകഞ്ഞ് പോകും. അപ്പം ഡെറ്റോളിൻ്റെ വെറ്റ് ടിഷ്യൂ എടുത്ത് ആ ഭാഗങ്ങൾ വളരെ വൃത്തിയായിട്ട് കെയർ ക്ലീൻ ചെയ്യുക. കാരണം നമുക്ക് കുളിക്കാനൊന്നും പറ്റത്തില്ല ഒരു 3 വീക്ക് 4 വീക്കൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ സ്കിന്ന് നന്നായിട്ട് വെബ് ടിഷ്യൂ വെച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കണം. അപ്പോൾ അതിനെനിക്ക് thanks പറയാനുള്ളത് എൻ്റെ ആശിനോടാണ്. കാരണം ആശിയാണ് എനിക്കതൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. ഞാനും ചെയ്യും. എൻ്റെ കൈ എത്താത്ത ഭാഗത്തും എനിക്ക് കൈ പൊന്തിക്കാൻ പറ്റാത്ത ഭാഗത്തൊക്കെ ആശിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആശിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഈ സ്റ്റിച്ച് ഇങ്ങനെ കാണില്ലേ, വലിയ വലിയ സ്റ്റിച്ച് കാണുമ്പോൾ ആശിക്ക് പേടിയെന്നറിയോ, സ്റ്റിച്ച് കാണുന്ന പേടിയില്ല. ഞാൻ തൊട്ട് അല്ലെങ്കിൽ ഞാൻ അവിടെ തുടച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റിച്ച് എങ്ങാനും വല്ല പ്രശ്നമാവോ, ബ്ലഡ് എങ്ങാനും വരുമോ എന്നുള്ള പേടിയാണ് ആശിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട് ശ്രീലക്ഷ്മി അവരൊക്കെ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കരീഷ്മ ഒക്കെ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനോടൊപ്പം തന്നെ എനിക്ക് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എന്നെ സർജറിക്ക് വേണ്ടി എന്നെ ഒരുപാട് പേര് എനിക്ക് എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഈവൻ സഹായങ്ങളൊക്കെ ചെയ്തിട്ടും ഹെൽപ്പൊക്കെ ചെയ്തിട്ട് ഒരുപാട് പേര്, എൻ്റെ സുഹൃത്തുക്കളെന്നല്ല എൻ്റെ ഫാമിലി എന്ന് പറയണം എനിക്കവരെ. അവരെ ഒന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. അത് അവരെ ഒരു സ്നേഹത്തിൻ്റെ ഒരു കരുതലുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ നല്ല വാക്കുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ഞങ്ങളെ കൂടെ നിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട് എന്നുള്ളൊരു ഒരു ധൈര്യം നമുക്ക് തരുമല്ലോ. അങ്ങനെ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ഞാൻ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു, എന്നും നിങ്ങളോട് ഞാൻ കടപ്പെട്ടതായിരിക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ സർജറി ചെയ്യാനുള്ള പ്ലാനുള്ള ആൾക്കാർ തീർച്ചയായിട്ടും നമ്മളെ കമ്മ്യൂണിറ്റിപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ച് റെഫറൻസ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ എല്ലാം വളരെ കണ്ടറിഞ്ഞ്, കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും വന്ന് പോയി കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടത് നിങ്ങളായിരിക്കും, വേറെ ആരുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈവൻ ഞാനൊരു സർജറി ചെയ്യുമ്പോൾ ആ സർജറിക്ക് എന്തെങ്കിലും ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടായാൽ അത് ജീവിതകാലം മുഴുവൻ അനുഭവിക്കുന്നത് ഞാനായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരുണ്ടാവില്ല, ഒന്നുമില്ല. പക്ഷെ അപ്പോൾ അത് നമ്മൾ നല്ലോണം ചിന്തിച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾ സർജറിക്ക് പോകുന്നതോ അല്ലെങ്കിൽ സർജറിക്ക് പോകാത്തതൊക്കെ നിങ്ങളെ കാര്യമാണ്, എനിക്കതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. പക്ഷേ as a friend, as a influencer എനിക്കത് പറഞ്ഞു തരുന്നത് കുറച്ചെങ്കിലും പേർക്ക് ഒരു ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ അവർ കുറച്ചും കൂടെ ഒക്കെ അത് ഈ ഒരു സർജറിനെ കുറിച്ച് കുറച്ചും കൂടെ ബോധം അവർക്ക് കിട്ടാൻ വേണ്ടി അവർ കുറച്ചും കൂടെ ഒക്കെ ട്രൈ ചെയ്യും എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അവർ കുറച്ചും കൂടെ ഒക്കെ ഈ ഒരു സർജറി ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ പഠിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന ഒരു തോന്നൽ വരും എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഇറക്കുന്നത്. കാരണം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികൾ എവിടുന്നാണ് ചെയ്തത്, എവിടുന്നാണ് ചെയ്തതെന്നൊക്കെ. ഞാൻ റിനേന്നാണ് ചെയ്തത്, പിന്നെ ഇത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ച കാര്യമായിരുന്നു ഞാൻ ലേസർ ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുത്തത് എങ്ങനെയാണ്, പെയിൻഫുള്ളാണ്. ലേസർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് അനസ്തേഷ്യ തേങ്ങ വാങ്ങുമൊന്നുമില്ല, പെയിൻഫുള്ളായിരിക്കും. ഒരു ഓയിൻമെൻറ്റ് തേക്കും, ഒരു മരവിക്കാൻ വേണ്ടിയിട്ടുള്ള, പക്ഷേ എങ്കിലും നല്ല വേദനയായിരിക്കും. ഞാനിപ്പോൾ 18 സിറ്റിങ്ങോളം എടുത്തിട്ടുണ്ട്. പക്ഷെ നല്ലതാണ് ബെനിഫിറ്റ്, നല്ല ക്ലീൻ ഫേസ് ആവും, ഇതേപോലെ സ്മൂത്തും ക്ലീൻ ആവും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ലേസർ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്ന എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ടൈം നിങ്ങൾ ഫുൾ ബോഡി ലേസറൊക്കെ എടുത്തിട്ട് സർജറിക്ക് പോകുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഒന്നും കൂടെ നല്ലതായിരിക്കും ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ചാൾക്കായിരിക്കും നല്ലൊരു ഇൻഫർമേഷൻ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ വീഡിയോസുകളുമായി ഞാൻ വീണ്ടും കാണാം. കുറേ ആൾക്കാർ എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബിസി ആയതുകൊണ്ടാണ് എല്ലാം സ്റ്റോപ്പാക്കിയത്. ഇപ്പം എത്രയും പെട്ടെന്ന് ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും, കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much and keep watching Jasi Ashi official YouTube channel. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, lots of love.